വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിയയിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. ഒന്ന് തെസ്സലോനിയർ അഞ്ച് പതിനെട്ട്, എപ്പോഴും എല്ലാ കാര്യത്തിനും നിങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുവിൻ. എപ്പോഴും എല്ലാ കാര്യത്തിനും. അദ്ദേഹം വളരെ വ്യക്തമായി രണ്ട് വാക്കുകൾ ചേർത്താണ് നന്ദിയെക്കുറിച്ച് പറയുന്നത്. എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. രാവിലെ മാത്രമല്ല, വൈകുന്നേരം മാത്രമല്ല, നല്ല ആഹാരം കിട്ടുമ്പോഴല്ല, അല്ലെങ്കിൽ ലോട്ടറി അടിക്കുമ്പോൾ മാത്രമല്ല, നാം പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ സംഭവിക്കാത്തപ്പോഴും നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുക. എപ്പോഴും എല്ലാ കാര്യത്തിലും നിങ്ങൾ നന്ദിയുള്ളവർ ആയിരിക്കുക. യേശുക്രിസ്തു ഇത് മറ്റൊരു രീതിയിൽ നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന രീതിയിൽ അപ്പസ്തോലന്മാരെ അയക്കുന്ന അവസരത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വിളമ്പിയത് ഭക്ഷിക്കുക. നമ്മൾ സാധാരണ രീതിയിൽ പറഞ്ഞാൽ ഒരുപക്ഷെ നല്ല ആഹാരമാകാൻ ചില വീട്ടിൽ നിന്ന് കിട്ടിയത് ചില സമയത്ത് കിട്ടിയത് അത്ര നല്ല ആഹാരമായെന്ന് വരികയില്ല. ചിലപ്പോൾ അല്പം ഉപ്പ് കുറവ്, അല്പം ഉപ്പ് കൂടുതൽ, അല്ലെങ്കിൽ നമ്മുടെ രുചിക്ക് പറ്റിയതായിരിക്കുകയില്ല. പല ദേശങ്ങളിലൂടെ പല കാര്യങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യുന്ന ആളുകൾ, പല വീടുകളിൽ അതുപോലെ തന്നെ സ്ഥാപനങ്ങളിലൊക്കെ താമസിക്കേണ്ടി വരുന്ന ആളുകൾ, ലോഡ്ജിലും മറ്റുമൊക്കെ താമസിക്കേണ്ടി വരുന്ന ആളുകൾ പല രീതിയിലുള്ള ആഹാരമാണ് കഴിക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ യാത്രാ സൗകര്യങ്ങൾ വളരെ കൂടുതലുണ്ട്. ഇന്ത്യയിലായിരിക്കുക ഒരു പക്ഷേ ഒരു ഭക്ഷണം കഴിക്കുക, അന്നത്തെ തന്നെ മറ്റൊരു ഭക്ഷണം കഴിക്കുന്നത് വേറൊരു രാജ്യത്തായിരിക്കും. യേശുക്രിസ്തുവിൻ്റെ ഈ പ്രസ്താവന വിളമ്പിയത് ഭക്ഷിക്കുക, അത് യേശുക്രിസ്തു പറഞ്ഞത് അപ്പസ്തോലന്മാരെ സുവിശേഷ വേല ചെയ്യാൻ വേണ്ടി അയക്കുന്ന അവസരത്തിലാണ്. നിങ്ങളൊരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ താമസിക്കണം, വിളമ്പിയത് ഭക്ഷിക്കുക. ഈ വിളമ്പിയത് ഭക്ഷിക്കുക എന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ പറഞ്ഞ പ്രസ്താവനയുമായി ബന്ധപ്പെടുത്തി നമുക്ക് ധ്യാനിക്കാനായിട്ട് പറ്റും. എപ്പോഴും എല്ലാ കാര്യത്തിലും സന്തോഷമുള്ളവരായിരിക്കുക. നിനക്ക് വിളമ്പി കിട്ടിയ നിൻ്റെ ജീവിതം, നിൻ്റെ ശരീരപ്രകൃതി, നിൻ്റെ ഉയരം, നിൻ്റെ നിറം, നിൻ്റെ കഴിവുകൾ, ഇതെല്ലാം നീ അംഗീകരിക്കുക. ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അംഗീകരിക്കുക. നിനക്ക് കിട്ടിയ ജീവിത പങ്കാളി, നിൻ്റെ മക്കൾ, ഇതെല്ലാം നീ അംഗീകരിക്കുക. നിനക്ക് വിളമ്പിയതിന് നീ സ്വീകരിക്കുക, വിളമ്പിയത് ഭക്ഷിക്കുക. അതിനെക്കുറിച്ച് കുറ്റം പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. നന്ദിയുള്ളവരാകുക. എനിക്കിതെങ്കിലും കിട്ടിയല്ലോ എന്നുള്ളൊരു ചിന്തയിലേക്ക് വരിക, നന്ദിയുള്ളവരാകുക. നന്ദി പറയുന്ന ആളുകൾക്ക് ദൈവത്തിൽ നിന്ന് വീണ്ടും വീണ്ടും പ്രതീക്ഷിക്കാനായിട്ട് അവകാശമുണ്ട്. വളരെയേറെ ദുഃഖത്തിലൂടെയും പ്രയാസത്തിലൂടെയൊക്കെ തൻ്റെ സ്വന്തമല്ലാത്ത പാപം വഴിയല്ലാതെ കടന്നുപോയ വ്യക്തിയാണ് ജോബ്. എങ്കിലും ജോബ് നന്ദി പറഞ്ഞു. എപ്പോഴും എല്ലാ കാര്യത്തിലും നന്ദി പറയുക. വിശുദ്ധ അൽഫോൻസാമ്മയെക്കുറിച്ച് നാം ഇത് തന്നെയാണ് കേട്ടിരിക്കുന്നത്. എപ്പോഴും എല്ലാ കാര്യത്തിലും നന്ദി. രോഗത്തെ ഓർത്ത് മറ്റു ചില ആളുകൾ ഈ രോഗം തട്ടിപ്പാണെന്ന് പറഞ്ഞ് കളിയാക്കുമ്പോഴുണ്ടാകുന്ന മാനസിക വ്യതയെക്കുറിച്ച്, അതുപോലെ കടന്നുപോയ ചില മാനസിക സംഘർഷങ്ങളെക്കുറിച്ചെല്ലാം നന്ദി പറയുകയാണ്.
നിങ്ങൾ എപ്പോഴും എല്ലാ കാര്യത്തിലും നന്ദി പറയുന്നവരായിരിക്കുകയും വിളമ്പിയത് ഭക്ഷിക്കുകയും. മലയാളത്തിലൊരു ചൊല്ലുണ്ടല്ലോ, ഉള്ള കഞ്ഞിയിൽ പാറ്റയിടരുതെന്ന്. പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. അവർക്ക് ഇപ്പോഴുള്ള ബന്ധങ്ങൾ, ഇപ്പോഴുള്ള സാധ്യതകൾ, സാഹചര്യങ്ങൾ, ജീവിത പങ്കാളി, മക്കൾ, എപ്പോഴും കുറ്റം പറഞ്ഞ് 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 ജീവിത പങ്കാളിയെ ഒന്നിനും കൊള്ളാത്തൊരു വ്യക്തിയാക്കി മാറ്റുന്നു. എപ്പോഴും താഴ്ത്തി താഴ്ത്തി സംസാരിച്ച് ഒരു കഴിവില്ലാത്തൊരു വ്യക്തിയാക്കി മാറ്റുന്നു. ഒരിക്കൽ എൻ്റെ അടുത്ത് വന്ന് ഒരു സഹോദരി പറഞ്ഞു, എനിക്ക് നന്നായിട്ട് കറിയുണ്ടാക്കാൻ അറിയാമായിരുന്നു, വീട് വൃത്തിയായി സൂക്ഷിക്കാൻ അറിയാമായിരുന്നു, എല്ലാ കാര്യവും ഞാൻ ഭംഗിയായി ചെയ്യുമായിരുന്നു, ഞാൻ നന്നായി പഠിച്ച് പോസ്റ്റ് ഗ്രാജുവേഷൻ വരെ പഠിച്ച് എല്ലാ കാര്യവും നന്നായി ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. ഞാൻ വിവാഹിതയായി, ഞാൻ നല്ലൊരു വീട്ടിൽ ജനിച്ചൊരു വ്യക്തിയാണ്, പ്രാർത്ഥനയുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഞാൻ കല്യാണം കഴിച്ച് വന്ന വീട് അവർക്കും പ്രാർത്ഥനയും എല്ലാ ദിവസവും പള്ളിപ്പോക്കൊക്കെയുണ്ട്. പക്ഷേ എപ്പോഴും തിന്മ കാണുന്ന സ്വഭാവമുള്ളൊരു വ്യക്തിയാണ് എൻ്റെ അമ്മായിയമ്മ. ആ അമ്മായിയമ്മ വളർത്തിയെടുത്ത എൻ്റെ ഭർത്താവ് ഏതാണ്ട് ആ രീതിയിൽ തന്നെയാണ്. എപ്പോഴും എന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. എന്നെക്കുറിച്ച് എന്തെങ്കിലും നന്മ പറഞ്ഞാൽ അവരുടെ വിചാരം ഞാൻ വലിയ അഹങ്കാരിയായി മാറി തെറ്റിലേക്ക് പോവുക എന്നുള്ളതാണ് അവരുടെ ചിന്ത. അതുകൊണ്ട് ആവശ്യമില്ലാത്ത തിരുത്തലുകൾ, ഒരുമാതിരി സംശയപ്രകൃതി പോലെയുള്ളൊരു പെരുമാറ്റം, ഞാൻ എന്തുണ്ടാക്കിയാലും അതിനകത്തൊരു കുറ്റം കാണുന്ന രീതി. ഏതാണ്ട് ആറ് മാസം കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ ധൈര്യമില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു. എനിക്കെല്ലാം പേടിയാണ്. ഉപ്പിടുമ്പോൾ പേടി, മുളക് സെലക്ട് ചെയ്യുമ്പോൾ പേടി, വീട് വൃത്തിയാക്കുമ്പോൾ പേടി, എല്ലാത്തിനും എന്തെങ്കിലുമൊക്കെ കുറ്റം എൻ്റെ അമ്മായിയമ്മ പറയാനായിട്ട് തുടങ്ങി. അങ്ങനെ എൻ്റെ ഉള്ള കഴിവ് കൂടി പോയി. സത്യത്തിൽ ആ അമ്മായിയമ്മ ചെയ്തത് ഉള്ള കഞ്ഞിയിൽ പാറ്റയിടുകയാണ് ചെയ്തത്, വിളമ്പിയത് ഭക്ഷിക്കുകയല്ല ചെയ്തത്. എൻ്റെ വീട്ടിലേക്ക് കടന്നു വന്ന ആ മകളെ അവളെ പ്രോത്സാഹിപ്പിച്ച് നന്ദി പറഞ്ഞ് ഓരോരോ കാര്യങ്ങൾ ചെയ്യിപ്പിച്ച് അവളുടെ ഉള്ളിലുള്ള കഴിവിനെ വളർത്തിക്കൊണ്ട് വരാനായിട്ട് ആ അമ്മായിയമ്മയ്ക്കും ഭർത്താവിനും പറ്റുമായിരുന്നു. അവരവളെ താഴ്ത്തിക്കെട്ടിയും കുറ്റം പറഞ്ഞും ഒന്നിനും കൊള്ളാത്ത വ്യക്തിയാണെന്നെല്ലാം പറഞ്ഞ് ആ വ്യക്തിയുടെ ഉള്ള കഴിവ് കൂടി നശിപ്പിക്കുകയാണ് ചെയ്തത്. ഞാൻ വിശുദ്ധ കൊച്ചുത്രേസ്യയെക്കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടി എഴുതിയതാണ് കുറേയേറെ വർഷങ്ങൾക്ക് മുമ്പ്. കൊച്ചുത്രേസ്യ മഠത്തിൽ ചേർന്നു. മഠത്തിലിങ്ങനെ അവർക്ക് പല ചെറിയ ചെറിയ ജോലികൾ കൊടുക്കും. ഫോർമേഷൻ്റെ അവസരത്തിലും അതിന് ശേഷമെല്ലാം സിസ്റ്റേഴ്സിനും എല്ലാവർക്കും ഉണ്ടത്. കൊച്ചുത്രേസ്യ തൻ്റെ ഫോർമേഷൻ്റെ കാലഘട്ടത്തിൽ, പരിശീലനത്തിൻ്റെ കാലഘട്ടത്തിൽ വരാന്തയും മറ്റുമൊക്കെ വൃത്തിയാക്കാറുണ്ട്. ചില സ്ഥലങ്ങളെല്ലാം അവർക്ക് പ്രത്യേകമായിട്ട് അസൈൻ ചെയ്ത് കൊടുക്കും വരാന്തയും മറ്റൊക്കെ വൃത്തിയാക്കാനായിട്ട്. കൊച്ചുത്രേസ്യ എത്ര ശ്രദ്ധാപൂർവം വരാന്ത വൃത്തിയാക്കി അവിടെയുള്ള എട്ടുകാലി വലയെല്ലാം അടിച്ചു കളഞ്ഞു അങ്ങനെ വൃത്തിയാക്കിയാലും അതിൽ വരുന്ന മറ്റൊരു സഹോദരി പറയും, നീ അടിച്ചിട്ടൊന്നും ശരിയാകുന്നില്ലല്ലോ, അവിടെ വലയുണ്ടല്ലോ, ഇവിടെ വലയുണ്ടല്ലോ, ഇവിടെ അഴുക്ക് പോയിട്ടില്ലല്ലോ, ഇവിടെ തുടച്ചിട്ടില്ലല്ലോ എന്നെല്ലാം പറഞ്ഞിങ്ങനെ കുറ്റം പറയാനായിട്ട് തുടങ്ങി.
വിശുദ്ധ കൊത്രേസ്യ ദൈവത്തിൽ ആശ്രയിച്ചിരുന്നൊരു വ്യക്തിയായതുകൊണ്ട് ആ കുറ്റം പറച്ചിലൊന്നും ഒത്തിരി തളർത്തിക്കളഞ്ഞില്ല. ചില മാനസിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും യേശുക്രിസ്തുവിൽ ആശ്രയിച്ച് ക്രിസ്തുവിനോട് വളരെ വ്യക്തിപരമായൊരു ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് അതൊന്നും തകർത്ത് കളഞ്ഞില്ല. ഒരു പക്ഷേ നാം പ്രതീക്ഷിക്കുന്നത് പോലെ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നവരായിരിക്കില്ല, നന്ദി പറയുന്നവരായിരിക്കില്ല നമ്മുടെ കുടുംബാംഗങ്ങൾ, അമ്മായിയപ്പൻ, അമ്മായിയമ്മ, മരുമകൾ തുടങ്ങിയ ആളുകൾ, ഭർത്താവ് തുടങ്ങിയ ആളുകൾ, അല്ലെ ഭാര്യ. പക്ഷേ വിശുദ്ധ കൊത്രേസ്യയെ പോലെയാണെങ്കിൽ അവരുടെ ആ കുത്തുവാക്കുകളൊന്നും നമ്മെ നശിപ്പിക്കാനായിട്ട് പോകുന്നില്ല. അതിന് പകരമായിട്ട് അവയുടെ മേൽ നമുക്ക് കയറി നിൽക്കാനായിട്ട് പറ്റും. ഒരിക്കലൊരു കഴുത പൊട്ടക്കിണറ്റിൽ വീണതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ ഒരു കിണർ കുഴിക്കുന്നു. ഒരു മരുപ്രദേശത്ത് വെള്ളത്തിന് വേണ്ടി കുറേ ആഴമുള്ള കിണർ അവർ കുഴിച്ചു. അവർ ഇടയ്ക്ക് ചായ കുടിക്കാൻ പോയ അവസരത്തിൽ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പോയ അവസരത്തിൽ ആ വഴി വന്ന ഒരു കഴുത മണ്ണിലൂടെ ഊർന്ന് ആ കിണറ്റിനകത്തേക്ക് പോയി. ഇവർ വരുമ്പോൾ കാണുന്നത് കഴുത അകത്ത് കിടക്കുന്നതാണ്. അത് കരയുന്നുണ്ട്. ആ കഴുതയെ ആഴമുള്ള ആ കിണറ്റിൽ നിന്ന് പൊക്കിയെടുക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അവർക്ക് അതിനുള്ള സൗകര്യമില്ല. അവിടെ വണ്ടിയും മറ്റുമൊക്കെ കൊണ്ടുവരാനുള്ള സാധ്യതയില്ല. അത് വലിയ പണച്ചെലവുള്ള കാര്യമാണ്. അതുകൊണ്ട് അവർ കരുതി എന്നാൽ ആരും അറിയണ്ട, ഒരു മൃഗത്തെ ആണെങ്കിലും അതിനെ മണ്ണിട്ട് മൂടുന്നത് ശരിയല്ല, ആൾക്കാരറിഞ്ഞാൽ അതൊരു പ്രശ്നമായിട്ട് തീരും. അതുകൊണ്ട് ആരും വരുന്നതിന് മുമ്പ് തന്നെ അവർ മൂന്ന് പേരും കൂടി തീരുമാനമെടുത്ത് ഇതിനെ നമുക്ക് മണ്ണിട്ടങ്ങ് മൂടിയേക്കാമെന്ന് കരുതി. കാരണം ഇതിനെ പുറത്തെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെയൊക്കെ പത്തോ നൂറോ ഇരട്ടി മുടക്കിയാൽ പോലും ഇതിനെ പുറത്തെടുക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് അവർ മണ്ണിട്ട് മൂടാൻ തീരുമാനിച്ചു. അതിനെ മണ്ണിട്ടങ്ങനെ തുടങ്ങി തുടങ്ങി കുറച്ചു നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ ആ കഴുത അവിടെ തന്നെ ആ മണ്ണിൻ്റെ മുകളിൽ കയറി നിൽപ്പുണ്ട്. ഓരോ കൊട്ട മണ്ണിടുമ്പോഴും അത് ആ മണ്ണ് കുടഞ്ഞ് കളഞ്ഞ് ചാടി അതിൻ്റെ പുറത്ത് കയറി നിൽക്കും. അവരാ പൊട്ടക്കിണർ മൂടാനായിട്ട് തീരുമാനിച്ചിരുന്ന കിണർ അങ്ങനെ മൂടി കുറച്ച് കഴിഞ്ഞപ്പോൾ കഴുത ഒന്നും സംഭവിക്കാത്തതുപോലെ കിണറിൻ്റെ മുകളിലെത്തി അത് നടന്ന് ചാടി അങ്ങ് പോയി. അവർ മനഃപൂർവ്വം അല്ലെങ്കിലും യാതൊരു മാർഗവും ഇല്ലാത്തത് കൊണ്ട് അതിനെ മണ്ണിട്ട് മൂടിയേക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ ആ കഴുത രക്ഷപ്പെട്ടു. ഇതൊരു മോട്ടിവേഷൻ കഥ പോലെ നമുക്ക് പറയാനായിട്ട് പറ്റും. നമ്മുടെ മേലെ ആളുകൾ നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി അവൾ മുരടിച്ച് പോട്ടെ, നന്നാകണ്ട, അവളങ്ങനെ വലിയ അഹങ്കാരിയായി മാറേണ്ട, അവൾ വീട്ടിൽ വന്ന മരുമകളാണ്, ഞാനിവിടെ പത്ത് കൊല്ലം മുമ്പ് അല്ലെ അമ്പത് കൊല്ലം മുമ്പ് വന്ന അമ്മായിയമ്മയാണ്, അവൾ എൻ്റെ മേലങ്ങനെ വലിയൊരു അധികാരിയായി മാറും, അവളെ പ്രോത്സാഹിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ എന്നൊക്കെ ചിന്തിച്ച്, അല്ലെങ്കിൽ നേരെ തിരിച്ച് എൻ്റെ ഭർത്താവ് ഇങ്ങനെയൊന്നും അങ്ങനെ വലിയ ആളാകണ്ട, അതുകൊണ്ട് ഭർത്താവിനെ താഴ്ത്തി കെട്ടിയേക്കാം, ഇങ്ങനെയൊക്കെ തീരുമാനിച്ച് മറ്റുള്ളവരെ നാം മനഃപൂർവ്വമോ അല്ലാതെയോ നമ്മുടെ സ്വഭാവത്തിൻ്റെ വൈകല്യം കൊണ്ടോ ഒക്കെ താഴ്ത്താനും അവരെ എളിമപ്പെടുത്താനൊക്കെ ശ്രമിച്ചേക്കാം.
നാം കൊച്ചുത്രേസ്യയെ പോലെ അൽഫോൻസാമ്മയെ പോലെയൊക്കെ വിശുദ്ധിയുള്ളവരാണ്, യേശുക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നവരാണ്, വിശ്വാസമുള്ളവരാണെങ്കിൽ, ജോബിനെ പോലെ പ്രത്യാശയുള്ളവരാണെങ്കിൽ, ദീർഘക്ഷമയുള്ളവരാണെങ്കിൽ നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രശ്നങ്ങളെയൊക്കെ അതിജീവിക്കാനായിട്ട് പറ്റും. അവയുടെ മേൽ ചാടി നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റും. അതിനുള്ള കഴിവ് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞത്, എപ്പോഴും എല്ലാ കാര്യത്തിലും നിങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുക. എല്ലാവരും നമ്മോട് നന്നായി പെരുമാറിയെന്ന് വരികയില്ല, എല്ലാവരും പ്രോത്സാഹിപ്പിച്ചെന്ന് വരികയില്ല, എല്ലാ നേരവും ഒരുപോലെ ആകണമെന്നില്ല. ചിലപ്പോൾ നമ്മുടെ മനസ്സ് തന്നെ നമുക്ക് നല്ല സന്തോഷമുള്ള ചില കാര്യങ്ങളൊക്കെ തരും. ചില സമയത്ത് നമ്മുടെ മനസ്സ് വളരെ തളർന്നിരിക്കുന്ന പോലെ തോന്നും. ആ തളർന്നിരിക്കുന്ന മനസ്സിനെയും നമുക്ക് ഉണർത്താനായിട്ട് പറ്റും. ഒരു നന്ദിയുടെ പാട്ട് പാടിയാൽ മതി, ഒരു സ്തുതിപ്പിൻ്റെ ഗാനം ആലപിച്ചാൽ മതി, ദൈവത്തെ സ്തുതിച്ചുകൊണ്ടൊന്ന് കൈയടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് തളർന്നിരിക്കുന്ന മനസ്സിനെ ശക്തിപ്പെടുത്താനായിട്ട് പറ്റും. സ്തുതിപ്പിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമുണ്ട്. ദൈവത്തിൻ്റെ സിംഹാസനമെന്നാണ് ദൈവസ്തുതിപ്പിനെ ബൈബിൾ വിളിക്കുക. നാം ദൈവത്തെ സ്തുതിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിനൊരു സിംഹാസനമൊരുക്കുന്നു. ആ സിംഹാസനത്തിലേക്ക് ദൈവം വരുന്നു, പരിശുദ്ധാത്മാവ് വരുന്നു, യേശുക്രിസ്തു വരുന്നു. അവരുടെ പ്രത്യേകതകൾ മനസ്സിൽ നിറയുന്നു. സന്തോഷം, സമാധാനം, ദയ, ഇതെല്ലാം മനസ്സിൽ നിറയുന്നു. അപ്പോഴും ഇച്ചിരി ബലം പ്രയോഗിച്ചാണെങ്കിലും നാം നന്ദി പ്രകാശിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. പ്രതികൂല സാഹചര്യങ്ങളിൽ പ്രത്യേകിച്ച് നാം നന്ദി പറയാനായിട്ട് ശ്രമിക്കണം. ബൈബിൾ അതിന് നല്ലൊരു ഉദാഹരണമുണ്ട്. പൗലോസിൻ്റെയും സീലാസിൻ്റെയും ചരിത്രമാണ് അപ്പസ്തോല പ്രവർത്തനത്തിൽ നാം വായിക്കുന്നുണ്ട്. അവർ സുവിശേഷം പ്രസംഗിക്കാനായിട്ട് പോയി ഒരു പിശാച് ബാധിച്ച ഒരു വ്യക്തിയെ അവർ അതിൽ നിന്ന് വിടുവിച്ചു. കാരണം ആ പിശാച് ബാധിച്ച വ്യക്തിക്ക് ചില കഴിവൊക്കെ ഉണ്ടായിരുന്നു. അയാൾക്ക് ഭാവി പ്രവചിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. ചില ആളുകൾക്ക് ഇങ്ങനെ ഗണിച്ച് പറയാനും ഭാവി പറയാനൊക്കെയുള്ള കഴിവുണ്ടല്ലോ. അത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു വരം പോലെ, അറിവിൻ്റെ വചനം പോലെയും പ്രവചനം പോലെയൊക്കെ കിട്ടിയെന്നിരിക്കാം. അത് നല്ല കാര്യങ്ങൾ പറയാൻ വേണ്ടിയുള്ളതാണ്. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളുടെ എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. നല്ല സ്വർണ്ണമുള്ളിടത്ത് കള്ള സ്വർണ്ണം ഉണ്ടാകും എന്ന് പറഞ്ഞ പോലെ ഇതിൻ്റെ കള്ള വരങ്ങൾ അല്ലെങ്കിൽ പിശാചിനും ഈ രീതിയിൽ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി പിശാച് മാലാഖയുടെ രൂപത്തിൽ വരുമെന്നല്ലേ പറയും. അതുകൊണ്ട് നല്ല സ്വർണ്ണമുള്ളിടത്ത് കള്ള സ്വർണ്ണമുള്ളതുപോലെ നല്ല കറൻസി ഉള്ളിടത്ത് കള്ളനോട്ടുണ്ടാകും. നല്ല നോട്ടില്ലാത്തടത്ത് കള്ളനോട്ടുണ്ടാകുകയില്ലല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ നന്മയുള്ളിടത്തെല്ലാം തിന്മയുടെ സ്വാധീനവും തിന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ക്രമപ്പെടുത്തും. അപ്പോൾ പിശാചിനും വേണമെങ്കിൽ മറ്റുള്ളവരെ പറ്റിക്കാൻ വേണ്ടി ഭാവി കാര്യങ്ങളൊക്കെ പറയാനായിട്ട് പറ്റും. ഏതായാലും പൗലോസ് ശ്ലീഹായുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട അപ്പസ്തോല പ്രവർത്തനത്തിൽ നാം അങ്ങനെ ഒരു കാര്യം വായിക്കുന്നുണ്ട്. ആ പെൺകുട്ടിക്ക് ഭാവി കാര്യങ്ങൾ പറയാനായിട്ട് കഴിവുണ്ടായിരുന്നു. അവൾ പറയുന്നത് പലതും ശരിയുമായിരുന്നു. പൗലോസ് ശ്ലീഹായെ കണ്ടപ്പോൾ അവളെ വിളിച്ചു പറഞ്ഞു, ഈ പോണത് അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസനാണെന്ന് പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ ആളുകളടുത്തേക്ക് ചെല്ലും, സംസാരിക്കും, പണം കിട്ടും. ഇങ്ങനെ ഈ രീതിയിൽ മറ്റുള്ളവരൊന്ന് പണം വാങ്ങിച്ചെടുക്കാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ്. ക്രമേണ അവർ പിശാചിൻ്റെ വാക്ക് കേട്ടതുകൊണ്ട് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് ശ്രമിക്കും.
മന്ത്രവാദിയുടെ കൂടത്തരക്കാരൻ്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ സംഭവിക്കുന്നതെന്ന് നമുക്കറിയാമല്ലോ. അവർ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പിശാച് വെളിപ്പെടുത്തി കൊടുക്കുന്നത് പറയും. പിശാചിനും ഇങ്ങനെയുള്ള ചില കഴിവുകളുണ്ടെന്ന് തന്നെയാണ് ബൈബിള് പറയുക. പിശാച് ഒരു അരൂപിയാണ്, മാലാഖയായിരുന്നു. ആ മാലാഖയാണ് പാപം ചെയ്ത് പിശാചായി മാറിയത്. അതുകൊണ്ട് മാലാഖയ്ക്കുള്ള പല കഴിവുകളും പിശാചിനുണ്ട്. പക്ഷേ തിന്മ ചെയ്യാനാണത് ഉപയോഗിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ പിശാച് പറഞ്ഞ ഭാവി കാര്യങ്ങളുടെ ഒരു പ്രത്യേകതയുള്ളത് കുറേ നല്ല നല്ല കാര്യങ്ങളൊക്കെ പിശാചിനെ ആരാധിക്കുന്ന ആളുകൾ പറഞ്ഞു തരും. നല്ല കാര്യം എന്ന് പറഞ്ഞാൽ സത്യമായി തോന്നുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് നമുക്ക് വെളിപ്പെടുന്നു. നിൻ്റെ വീട് ഇങ്ങോട്ടാണ്, കിഴക്കോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്, വീടിൻ്റെ മുറ്റത്തൊരു മരമുണ്ട്, അങ്ങനെയുണ്ട്, നിൻ്റെ ജീവിതത്തിൽ ഇന്ന കാര്യം സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും വളരെ കൃത്യതയിൽ പിശാചിനെ ആരാധിക്കുന്ന ആളുകൾക്ക് പറയാനായിട്ട് പറ്റും. അതിനുശേഷം അവരൊരു വലിയൊരു കെണിയും കൂടി അതിൻ്റെ അവസാനം പറയും. അത് പറയാതിരിക്കുകയില്ല. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അത് ചെയ്തിരിക്കുന്നത് നിൻ്റെ ഭാര്യ വീട്ടുകാരാണ്, അല്ലെങ്കിൽ അനിയൻ്റെ വീട്ടുകാരാണ്, കൂടോത്രം ചെയ്തിട്ടുണ്ട്. അത് നീ കൈകാര്യം ചെയ്തില്ലെങ്കിൽ നിൻ്റെ നാശം അടുത്തിരിക്കുന്നു, അതുകൊണ്ട് അത് കൈകാര്യം ചെയ്യണം. അപ്പോൾ ചോദിക്കും, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അതിന് നീ പേടിക്കേണ്ട ആവശ്യമില്ല, നീ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ മതി, ഇത്രയേറെ പണം തന്നാലും മതി, അല്ലെങ്കിൽ ഞാൻ നിൻ്റെ വീട്ടിൽ വരാം. അങ്ങനെ അയാൾ ക്രമേണ നാമുമായി ബന്ധപ്പെട്ട് നമ്മളെ ഒരു വഴക്കിലേക്ക് കൊണ്ടുപോകും. ഭാര്യ വീട്ടുകാരുമായി അന്ന് മുതൽ വഴക്കായി, സഹോദരൻ്റെ വീട്ടുകാരുമായി വഴക്കായി, അയൽക്കാരുമായി വഴക്കായി, ആകെ സമാധാനത്തിൽ ജീവിച്ചിരുന്നൊരു വീട് നരകമായി മാറ്റി. വഴക്ക് വന്നാൽ വീട് നരകമായിട്ട് മാറുമല്ലോ. ആവശ്യമില്ലാണ്ട് പണം ചിലവാക്കും, പിന്നെ പേടിയായി, ഭയമായി, നിരാശയായി, വഴക്ക് ആ വഴക്ക് മൂത്ത് മൂത്തൊരു പക്ഷേ കൊലപാതകമായി മാറി നിന്നിരിക്കും. അപ്പോൾ പിശാച് ചെയ്യുന്ന ഇതാണ്. അത് ഒരു നല്ല നല്ല കാര്യങ്ങളല്ലേ, സത്യമാണെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങളല്ലേ, സത്യങ്ങൾ തന്നെ കഴിഞ്ഞുപോയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിശ്വാസത്തിലേക്ക് എടുപ്പിച്ചിട്ട് അത് അവസാനം ഒരു കെണിയാക്കി മാറ്റും. നമ്മൾ പലപ്പോഴും പറയാറുള്ളതാണല്ലോ, ചൂണ്ടയിടാൻ പോണ ആൾ അയാൾ നല്ലൊരു മീനിട്ട് കൊടുത്താണ് വേറൊരു വലിയ മീനെ പിടികൂടിയത്. അത് നല്ലൊരു മീനായിരുന്നു അയാൾ ചൂണ്ടയിൽ കൊളുത്തിയത്. പക്ഷേ അത് പിടികൂടിയത് ആ വലിയ മീനെ നശിപ്പിക്കാൻ വേണ്ടിയാണ്, ചൂണ്ടയിൽ വന്ന് ചാടിയ മീനെ നശിപ്പിക്കാൻ വേണ്ടിയാണ്. ഇതുപോലെ തന്നെയാണ് അപ്പോൾ പൗലോസ് ശ്ലീഹ ഇങ്ങനെ ഒരു പിശാചിനെ ബഹിഷ്കരിച്ചു. ഉടനെ തന്നെ ആ പിശാച് ബാധിച്ച വ്യക്തിയെയും കൊണ്ട് പണമുണ്ടാക്കിയിരുന്ന ആളുകൾക്ക് ദേഷ്യം വന്നു. അവർ ആ നാട്ടിലെ അധികാരികളുടെ അടുത്ത് കൊണ്ടുപോയി ചെയ്തതും ചെയ്യാത്തതുമായ കുറ്റങ്ങളൊക്കെ പൗലോസിനെയും ശീലാസിനെയും കുറിച്ച് പറഞ്ഞു. നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്നു, വഴക്കുണ്ടാക്കുന്നു, ഇവിടുത്തെ ശീലങ്ങളെയൊക്കെ ഇവർ ശല്യപ്പെടുത്തുന്നു, ഇവിടുത്തെ ദേവീദേവന്മാരെ കുറ്റപ്പെടുത്തുന്നതൊക്കെ പറഞ്ഞ് ഇവരെക്കുറിച്ച് ധാരാളം കുറ്റങ്ങൾ അധികാരിയെ പറഞ്ഞ് കേൾപ്പിച്ചു. അധികാരി ഒരു രണ്ടുപേരെയും ജയിലിലിട്ടു. നന്നായിട്ട് തല്ലിയാണ് ജയിലിലിട്ടിരിക്കുന്നത്. അവരാ ജയിലിൽ കിടന്നൊരു കാര്യം ചെയ്തു. അവരുടെ ചങ്ങലകൾ കിലുക്കിക്കൊണ്ട്, കൈപൂട്ടിയിരുന്ന ചങ്ങലകൾ കിലുക്കിക്കൊണ്ട് അവർ ദൈവത്തെ സ്തുതിക്കാനായിട്ട് തുടങ്ങി. സങ്കീർത്തനം പാടി ദൈവത്തെ സ്തുതിച്ചു എന്നാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്.
എപ്പോഴും എല്ലാ കാര്യത്തിലും ദൈവത്തെ സ്തുതിക്കുക എന്ന് പറഞ്ഞ പൗലോസ് തീർച്ചയായും ഈ സംഭവമൊക്കെ മനസ്സിൽ ഓർത്തുകൊണ്ടായിരിക്കും പറഞ്ഞത്. അങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് അത്ഭുതകരമായ വിടുതലുണ്ടാകുകയാണ്. അവരാ ജയിലിൽ നിന്ന് അത്ഭുതകരമായ രീതിയിൽ രക്ഷപ്പെടും. സ്തുതിക്കുക നന്ദിയുടെ ഒരു പ്രാർത്ഥനയാണ്. ദൈവമേ, ഞാൻ ഇത്ര നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ പോയി, അങ്ങ് പറഞ്ഞതനുസരിച്ചാണ് പ്രവർത്തിച്ചത്, വചനമാണ് പ്രസംഗിച്ചത്, പിശാചിനെയാണ് ബഹിഷ്കരിച്ചത്, എങ്കിലും ഞങ്ങൾ ജയിലിലായി. ഈ ജയിൽവാസത്തെ ഓർത്ത്, ഇവിടുത്തെ പട്ടിണിയെ ഓർത്ത്, തല്ലുകൊണ്ടതിനെ ഓർത്ത് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. സ്തുതിപ്പ് നമുക്ക് വിടുതൽ തരും. സ്തുതിപ്പ് ജയിലുകൾ തുറക്കും. സ്തുതിപ്പ് നമ്മളെ നമ്മുടെ ദുശീലങ്ങളിൽ നിന്ന് വിടുവിക്കും. നമ്മുടെ മനസ്സിന് പുതിയ ശക്തി പ്രദാനം ചെയ്യും സ്തുതിപ്പ്. എപ്പോഴും എല്ലാ കാര്യത്തിനുമായി നന്ദി പറയുക എന്നുള്ള വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ പഠനം നാം ഓർത്തിരിക്കണം. അത്ര എളുപ്പമുള്ള കാര്യമല്ല. മനുഷ്യ മനസ്സിൻ്റെ സ്വാഭാവികമായ പ്രവണതയാണ് പരാതിപ്പെടുക, ദുഃഖിക്കുക, ദുഃഖം കണ്ടുപിടിക്കുക. നന്മയിലേക്ക് നോക്കുന്നതിനേക്കാൾ അധികം മനുഷ്യനിഷ്ടം തിന്മയിലേക്ക് നോക്കാനാണ്. ജീവിതത്തിലുണ്ടായ നന്മകളെക്കുറിച്ച് ധ്യാനിക്കുന്നതിനേക്കാൾ മനുഷ്യനിഷ്ടം ജീവിതത്തിലുണ്ടായ തിന്മകളെക്കുറിച്ച് ഓർത്തിരിക്കാൻ വേണ്ടിയാണ്. അത് സ്വാഭാവിക പ്രവണതയാണ്. എന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാൾ യേശുക്രിസ്തുവിൻ്റെ മനോഭാവം സ്വന്തമാക്കണം, പൗലോസിൻ്റെ മനോഭാവം സ്വന്തമാക്കണം. ഞാൻ ക്രിസ്തുവിനെ അനുകരിച്ചതുപോലെ നിങ്ങൾ ക്രിസ്തുവിനെ അനുകരിക്കാനാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്. പൗലോസ് ശ്ലീഹ ക്രിസ്തുവിനെ അനുകരിച്ച ഒരു കാര്യമാണ് തൻ്റെ തകർച്ചയിലും പ്രയാസത്തിലും ജയിൽവാസത്തിലും പട്ടിണിയിലും എല്ലാം അദ്ദേഹം ദൈവത്തെ സ്തുതിച്ചു, നന്ദി പറഞ്ഞു എന്നുള്ളത്. ഗുരുവും ശിഷ്യനും കൂടി യാത്ര ചെയ്യുകയാണ്. അവർക്ക് കുറച്ച് നീണ്ട യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ശിഷ്യനൊരു പ്രത്യേക രീതിയിൽ സംസാരിക്കുന്ന ആളാണ്. അയാൾ എല്ലാ കാര്യവും ഒരു പ്രശ്നം, ബുദ്ധിമുട്ട് എന്ന് ചേർത്തേ പറയുകയുള്ളൂ. ഗുരുവിനോട് പറഞ്ഞു, ഗുരു, ഇനി നമുക്കൊരു പ്രശ്നം വരുന്നുണ്ട്, നാം ഈ നദി കടക്കണം. ഇനി നദി കടന്ന് കുറച്ചൊക്കെ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ശിഷ്യൻ പറഞ്ഞു, ഇനി വേറൊരു പ്രശ്നം വരുന്നുണ്ട്, ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്, നാം ആ കയറ്റം കയറണം. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ശിഷ്യൻ പറഞ്ഞു, നാം ഇനി ഒരു വളരെ ഇടുങ്ങിയ സ്ഥലത്തു കൂടി പോകണം, നമുക്കതിലെ കൂടെ നടന്നു പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്, വലിയൊരു പ്രശ്നമാണ്, വലിയൊരു ബുദ്ധിമുട്ടാണ്, വലിയൊരു സഹനമാണ്. ഇങ്ങനെ അയാൾ എപ്പോഴും എല്ലാ കാര്യത്തെയും പ്രശ്നമെന്ന വാക്ക് ചേർത്താണ് അയാൾ പറയുക. ഗുരു അയാളോട് പറഞ്ഞു, നീ ഇനിയൊരു കാര്യം ചെയ്യണം, നീ ഇനി പ്രശ്നം എന്നുള്ള വാക്കിന് പകരമായിട്ട് അനുഗ്രഹം എന്നുള്ള വാക്ക് ചേർത്ത് പറഞ്ഞു നോക്കാൻ പറഞ്ഞു. അവർ നടന്നു തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ മുള്ളുകൾ നിറഞ്ഞൊരു സ്ഥലത്തെത്തി. ശിഷ്യൻ്റെ വായിലറിയാണ്ട് ഇനി വളരെ പ്രശ്നമുള്ളതെന്ന് പറയാൻ തോന്നിയപ്പോൾ തന്നെ അയാളത് തിരുത്തിയിട്ട്, നമുക്കൊരു അനുഗ്രഹമുണ്ട്, ഇനി നമുക്ക് മുള്ളും അതുപോലെ തന്നെ കല്ലുമുള്ളൊരു വഴി കൂടിയാണ് പോകേണ്ടത്.
പൗലോസ് ശ്ലീഹ പറഞ്ഞ വചനവുമായി ബന്ധപ്പെടുത്തി നമുക്ക് ഈ കഥയെ ഒന്ന് വിലയിരുത്താനായിട്ട് ശ്രമിക്കാം. എപ്പോഴും എല്ലാ കാര്യത്തിനും ദൈവത്തിന് നന്ദി പറയുക. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികമായി എന്നെ സ്വാധീനിച്ചിട്ടുള്ള ബൈബിൾ വചനങ്ങളിലൊന്നാണ് റോമ എട്ട് ഇരുപത്തെട്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കെല്ലാം നന്മയായി മാറും. തോടാകാം, പുഴയാകാം, മലയാകാം, മുള്ളുകളാകാം, എല്ലാം നന്മയായി ദൈവം മാറ്റും. ദൈവത്തിനെല്ലാം നന്മയായി മാറ്റാനുള്ള കഴിവുകൊണ്ട് എല്ലാവർക്കുമല്ല, ദൈവത്തിൽ ആശ്രയിക്കുന്ന ആളുകൾക്ക്. ദൈവത്തിൽ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ വിശ്വാസപൂർവം വിശുദ്ധ ജീവിതം നയിക്കുന്ന ആളുകൾക്ക്, വിവേകപൂർവ്വം വിശുദ്ധ ജീവിതം നയിക്കുന്ന ആളുകൾക്ക് എല്ലാം നന്മയായിട്ട് മാറും. അങ്ങനെയാണെങ്കിൽ നാം മനഃപൂർവ്വം ഉണ്ടാക്കാത്ത പ്രശ്നങ്ങൾ, നാം പാവം വഴി ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ നന്മയായി മാറണമെങ്കിൽ നാം പശ്ചാത്തപിക്കണം. അല്ലാതെ എല്ലാം നന്മയായി മാറുകയില്ല. യൂദാസിനെല്ലാം നന്മയായി മാറിയില്ലല്ലോ. യൂദാസ് യേശുക്രിസ്തുവിനെ ഒറ്റക്കൊടുത്തതും അന്യായമായി പണം വാങ്ങിയതും നന്മയായി മാറിയില്ല. കാരണം അദ്ദേഹം ദൈവത്തെ അന്വേഷിക്കുന്ന ഒരാളായിരുന്നില്ല, പാപം അന്വേഷിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് എല്ലാം നന്മയായി മാറും. ദൈവത്തിൻ്റെ പദ്ധതിയായി ജീവിതത്തിൽ വരുന്ന കാര്യങ്ങളെ കാണുന്ന ആളുകൾക്കെല്ലാം നന്മയായി മാറും. ഈ രണ്ട് കാര്യം ചെയ്താലാണ് എല്ലാം നന്മയായി മാറുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞ നിങ്ങൾ ദൈവത്തിന് നന്ദി പറയുക എന്നുള്ളത്, എല്ലാത്തിനും നന്ദി പറയുക എന്നുള്ളത്. പ്രതീക്ഷിക്കാത്തതാണ് സംഭവിച്ചത്, ജയിൽവാസമാണ് സംഭവിച്ചത്, തല്ലാണ് കിട്ടിയത്, എങ്കിലും നിങ്ങൾ ദൈവത്തിന് നന്ദി പറയുക. ഇങ്ങനെ എല്ലാ കാര്യത്തിലും നന്ദി പറയുന്ന ഒരു ശീലം നാം വളർത്തിയെടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും മാറിക്കിട്ടും. നമുക്ക് ആരോഗ്യമുള്ളൊരു മനസ്സ് കിട്ടാനായിട്ടത് കാരണമായിട്ട് മാറും. ഇനി മുതൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് അല്പം ശക്തി സംഭരിച്ച് മനഃപൂർവ്വം അതിനൊരു അനുഗ്രഹമായി കാണാനായിട്ട് ശ്രമിക്കാം. കുറ്റപ്പെടുത്തിയതാകാം, ഒരു സ്ഥലം മാറ്റമാകാം. ഒരിക്കലും ഒരാൾ പറഞ്ഞു, എനിക്ക് നല്ലൊരു ജോലിയായിരുന്നു ഗൾഫിലൊരു സ്ഥലത്ത്, നല്ല വരുമാനമുണ്ടായിരുന്നു, എന്നെ അവിടെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ മറ്റൊരു രാജ്യത്തെപ്പെട്ട ഒരാൾ ജോലിക്ക് വന്നു. എന്നെ അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം എനിക്ക് നല്ലൊരു സ്ഥാനമുണ്ട്. അയാൾ കരുതിയത് അയാൾ എന്നേക്കാൾ പ്രസിദ്ധമായ നല്ല പാസ്പോർട്ടുള്ളൊരു രാജ്യത്തിൽ നിന്ന് വന്നിരിക്കുന്ന ആളാണ്, എൻ്റെ കീഴിലല്ല അയാൾ ജോലി ചെയ്യേണ്ടതെന്ന് അയാൾക്കൊരു തോന്നിയൊരു ദുരഭിമാനം. അതുകൊണ്ട് അയാൾ എന്നെ കൊച്ചാക്കാനായിട്ട് ശ്രമിച്ച് ഞാൻ ചെയ്യാത്ത പല കാര്യങ്ങളുമൊക്കെ എൻ്റെ മാനേജരോട് പറഞ്ഞു. മാനേജർ അത് കേട്ടു. മാനേജർക്ക് ഇത്രയും നാൾ എൻ്റെ പെർഫോമൻസിനെ കുറിച്ച് നല്ല അഭിമാനവും പ്രോത്സാഹനമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല, അദ്ദേഹം ആ പുതുതായിട്ട് വന്ന ആളുടെ വാക്കുകളാണ് കേട്ടത്. അങ്ങനെ അവിടെ നിൽക്കാൻ പറ്റാതെ ഞാൻ ആ സ്ഥലം വിട്ടു പോന്നു.
എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇരട്ടിയിലേറെ ശമ്പളമുള്ള അതിനേക്കാൾ നല്ലൊരു കമ്പനിയിൽ എനിക്ക് ജോലി കിട്ടുകയാണ്. അവിടെ വെച്ചുണ്ടായ ബുദ്ധിമുട്ട്, പ്രയാസം അവിടെ നിന്ന് ദുഃഖിച്ചാണേലും കടന്നു പോരേണ്ടി വന്നത് എനിക്ക് നന്മയായി മാറി. കാരണം ഞാൻ ഗൾഫിലാണേലും എല്ലാ ദിവസവും തന്നെ ബലിയിൽ പങ്കെടുക്കുന്ന ഒരാളാണ്, വേദപാഠം പഠിപ്പിച്ചിരുന്ന ഒരാളാണ്. എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ എനിക്ക് നിഷ്ഠയുണ്ടായിരുന്നു. പറ്റുമ്പോഴെല്ലാം ഞാൻ വചനം പങ്കുവയ്ക്കാറുണ്ട്. എനിക്കുണ്ടായ ഈ ബുദ്ധിമുട്ടും പ്രയാസവും എല്ലാം നന്മയായി മാറുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് പൗലോസ്ലീഹ പറഞ്ഞ അതേ കാര്യം തന്നെ ഞാൻ ചെയ്തു. ദൈവത്തെ സ്തുതിച്ച് കാത്തിരുന്നു ജോബിനെ പോലെ. ക്രമേണ അതെനിക്ക് പത്തിരട്ടിയായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇരട്ടിയായി എന്നതുപോലെ അനുഗ്രഹം കിട്ടാനായിട്ടത് കാരണമായി മാറി. എല്ലാവർക്കുമല്ല, ഇദ്ദേഹത്തെ പോലെ കാത്തിരിക്കുന്ന ആളുകൾക്കും പ്രത്യാശയുള്ള ആളുകൾക്കും നിരാശരാകാതെ നന്ദി പറയുന്ന ആളുകൾക്കുമാണ് ഈ അനുഗ്രഹങ്ങൾ കാണാനായി പറ്റുക. വിശുദ്ധ പൗലോസ് ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായത്തിൽ പതിനെട്ടാം വാക്യത്തിൽ പറഞ്ഞു, നിങ്ങളെപ്പോഴും എല്ലാ കാര്യത്തിലും നന്ദിയുള്ളവരായിരിക്കുകയും നന്ദി പറയുന്ന ആളുകൾ ജീവിതത്തിൽ വിജയമുള്ള ആളുകളായിട്ട് മാറും. ആത്മീയ ജീവിതത്തിൽ മാത്രമല്ല, അവരുടെ സാമാന്യ ജീവിതത്തിൽ പോലും അവരുടെ ജീവിതത്തിലെ സമ്പത്തിൻ്റെ കാര്യത്തിൽ, ബന്ധങ്ങളുടെ കാര്യത്തിൽ ഒക്കെ അവർക്ക് വിജയികളായി മാറാനായിട്ട് പറ്റും.